Hi friends, welcome to അച്ചായത്തിസ്സ്. നമ്മളിപ്പോൾ പോത്തുണ്ടി ചെക്ക് പോയിന്റിലാണ് വന്നിരിക്കുന്നത്, നെന്മാറ. 7 മണി കഴിയാതെ ഇവിടെ ചെക്ക് പോയിന്റ് തുറക്കത്തില്ല. ഞങ്ങൾ നേരത്തെ ഇവിടെ എത്തിപ്പോയി. ഞങ്ങളുടെ വണ്ടിയാണ് ആദ്യം എത്തിയത്. അതിനുശേഷം ദേ പുറകെ പുറകെ വണ്ടികളെല്ലാം വന്നു ചേരുന്നുണ്ട്. നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വണ്ടികളെല്ലാം ഇവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്കവർ ചെക്ക് പോയിന്റിൽ നിന്നൊരു സ്ലിപ്പ് തരും. അതിൽ നമ്മുടെ വണ്ടി എപ്പോൾ തിരികെ ഇറങ്ങും എന്നുള്ളത് സമയമൊക്കെ രേഖപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. ഞങ്ങൾ ഏകദേശം ഒരു 5:45-ഓടുകൂടി ആ ചെക്ക് പോയിന്റ്.
ഹായ്.
നമ്മളിപ്പോൾ നെന്മാറ ഫോറസ്റ്റ് ചെക്ക് പോയിന്റിന്റെ വാതിക്കലാണ്.
ഫസ്റ്റ് ബസ്സാണ് ഈ പോകുന്നത്, KSRTCയുടെ. കണ്ടോ, നെല്ലിയാമ്പതിക്കുള്ള ഫസ്റ്റ് ബസ്.
ഈ ചെക്ക് പോയിന്റിൽ നിന്നും നെല്ലിയാമ്പതിയിലേക്കുള്ള ദൂരം ഏകദേശം 20 കിലോമീറ്ററാണ്. അത് ഏകദേശം മുക്കാൽ മണിക്കൂർ എടുക്കും നമ്മളിവിടെ നിന്ന് നെല്ലിയാമ്പതിയിലേക്ക് എത്തിച്ചേരാൻ. നമ്മൾ ചെക്ക് പോയിന്റിൽ ടൈം കൊടുക്കണം. അന്ന് തന്നെ തിരിച്ചു പോരുന്നുണ്ടെങ്കിൽ 5 മണിക്ക് മുമ്പായിട്ട് നമ്മൾ തിരികെ പോരേണ്ടതാണ്. ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട്. ഈ ചെക്ക് പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാട്ടിൽ കൂടിയുള്ള യാത്രയാണ്. ചുറ്റിലും നല്ല വനമാണ്. ധാരാളം ഹെയർ പിൻ ബെൻഡുകളൊക്കെ ഉള്ള റോഡ് തന്നെയാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുൻപോട്ട് പോകുമ്പോൾ ഒരു ഹെയർ പിൻ ബെൻഡിലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ പോത്തുണ്ടി ഡാമിന്റെ വ്യൂ ആണ്. ഞങ്ങളും നേരം വെളുക്കുന്നതിന് മുമ്പ് പോകുന്നത് കൊണ്ട് പോത്തുണ്ടി ഡാമിൽ കയറാൻ പറ്റിയില്ല.
പോത്തുണ്ടി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയും പോത്തുണ്ടി ഡാമുമാണ് കാണുന്നത്.
നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടോ.
അടിപൊളി സ്ഥലം കണ്ടോ.
കോട ഇറങ്ങി വരുന്ന കണ്ടോ. മലനിരകളെ തഴുകിക്കൊണ്ട് കോട പുതച്ച് കിടക്കുവാണ് കണ്ടോ.
മഞ്ഞ് മൂടിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി സീനറിയാ കണ്ടോ.
കൊള്ളാം.
ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയത്തില്ല.
എന്നാലും കുഴപ്പമില്ല.
റോഡിന്റെ സൈഡിൽ കൂടെ ഒരു അരുവി ഒഴുകി വരുന്നുണ്ട്. ആ അരുവിയിലെ വെള്ളമെടുത്ത് ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷായി. ഉറക്കത്തിന്റെ ഹാങ് ഓവറൊക്കെ മാറാനായിട്ട് എല്ലാവരും ഒന്ന് ഫ്രഷായി. നമ്മൾ പുലയമ്പാറ എന്ന സ്ഥലത്ത് വന്ന് അവിടെ നിന്ന് റൂം എടുത്ത് നമ്മൾ എല്ലാവരും ഒന്ന് ഫ്രഷപ്പായി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. പോപ്സന്റെ എസ്റ്റേറ്റിനകത്തൂടെ കയറിയാണ് നമ്മൾ സീതാർകുണ്ടിലേക്ക് പോകുന്നത്. ഈ കാണുന്നതാണ് പോപ്സന്റെ എസ്റ്റേറ്റിന്റെ ബോർഡ്.
നമ്മളിപ്പോൾ പോപ്സന്റെ എസ്റ്റേറ്റിലാണ്.
പോപ്സന്റെ സ്റ്റാഫും ഞങ്ങളുടെ നൈബറുമായ റോയ് ചാനാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്. പോപ്സന്റെ പാർക്കിംഗ് ഏരിയയിലാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത്. പാർക്കിങ്ങിന് ചെറിയ ഫീസൊക്കെ അവർ ഈടാക്കുന്നുണ്ട്. പോപ്സന്റെ എസ്റ്റേറ്റിൽ കൂടെ നമ്മൾ ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന് വേണം നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ എത്തിച്ചേരാൻ.
അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണുന്നത് കൊല്ലങ്കോട് ടൗണാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ കാണുന്നത് കൊല്ലങ്കോട് ഗ്രാമവും അതുപോലെ തന്നെ പാലക്കാട് ടൗണും കോയമ്പത്തൂർ ടൗണും ഒക്കെ കാണാം. അടിപൊളി ഒരു വ്യൂ പോയിന്റാണ്, ഒരു രക്ഷയുമില്ല, നല്ല സീനറിയാണ്.
ഈ കാണുന്നതാണ് നെല്ലിയാമ്പതിയിലെ നെല്ലിമരം. ഇതിനൊരു ഐതിഹ്യമൊക്കെ ഉണ്ട്.
നെല്ലിയാമ്പതിക്ക് ആ പേര് ലഭിച്ചതുമായി ബന്ധപ്പെട്ടൊരു ഐതിഹ്യമുണ്ട്. നെല്ലിമരങ്ങൾ ധാരാളമായി വളർന്നു പാതി മേൽഭാഗം മലയായതുകൊണ്ടും ഈ പ്രദേശത്തെ നെല്ലിയാമ്പതി എന്ന പേര് ലഭിച്ചത് എന്നാണ് പൊതുവായുള്ള വിശ്വാസം. നെല്ലിയാമ്പതിയിലെ പ്രകൃതി സൗന്ദര്യത്തിന് ഈ നെല്ലിമരങ്ങൾ ഒരു പ്രധാന ഘടകമാണ്. പാവപ്പെട്ടവരുടെ ഊട്ടി എന്ന പേരിൽ നെല്ലിയാമ്പതി അറിയപ്പെടുന്നുമുണ്ട്. സീതാർകുണ്ടിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പോപ്സിന്റെ എസ്റ്റേറ്റിലേക്ക് തിരികെ കയറുകയാണ്. എസ്റ്റേറ്റിനുള്ളിലെ കാഴ്ചകളാണ് അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കാണുന്നതാണ് പോപ്സിന്റെ ചെക്ക് ഡാം. അവിടെ ഫിഷിനെയൊക്കെ വളർത്തുന്നുണ്ട്. പോപ്സിന്റെ ഉൽപ്പന്നങ്ങളൊക്കെ അവരുടെ ഔട്ട്ലെറ്റിൽ വിൽക്കാനുണ്ട്. തേയില, കാപ്പി, കുരുമുളക്. അങ്ങനെ പോപ്സിന്റെ എസ്റ്റേറ്റിലെ കാഴ്ചകളെല്ലാം കണ്ട് അടുത്ത് ഞങ്ങൾ കേശവൻപാറയിലേക്ക് പോവുകയാണ്.
പാറ വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെല്ലിയാമ്പതിയിലെ ഒരു വ്യൂ പോയിന്റാണ്.
ഈ കാണുന്നത് തേയില ഫാക്ടറിയാണ്. അവിടെ സൈറൺ മുഴങ്ങുന്ന ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്ന ടൈമാണെന്ന്. ഈ കേശവൻപാറയിലേക്ക് പോവുകയാണ് അടുത്തതായിട്ട്. നമ്മൾ കാട്ടിൽ കൂടെ കുറേ ദൂരം നടന്നു പോയി വേണം കേശവൻപാറയിൽ എത്തിച്ചേരാൻ. വഴിയെല്ലാം ഇങ്ങനെ കല്ലെല്ലാം പൊങ്ങി നിൽക്കുന്ന വഴിയാണ്. നമ്മൾ സൂക്ഷിച്ചൊക്കെ നടക്കണം, അല്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കല്ലൊക്കെ തട്ടി വീഴാതെ അങ്ങനെ നമ്മൾ കേശവൻപാറയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കേശവൻപാറ. കേശവൻപാറ നെല്ലിയാമ്പതിയിലെ ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ വിശാലമായ താഴ്വരകളും തേയിലത്തോട്ടങ്ങളും മനോഹരമായ കാഴ്ചകളും കാണാം. അങ്ങനെ ഞങ്ങൾ കേശവൻപാറ വ്യൂ പോയിന്റിൽ കുറേ നേരം ഇരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരികെ പോരുകയാണ്. കേശവൻപാറയിലിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ വീഡിയോയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരികെ പോന്നു. പിന്നെ ഞങ്ങൾ ലഞ്ചിന് ശേഷം ഞങ്ങൾ താമസിക്കാൻ എടുത്തിരിക്കുന്ന റിസോർട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അയ്യോ, കുലുങ്ങിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
കൈചൂണ്ടി ജംഗ്ഷനിൽ നിന്നും 6 കിലോമീറ്റർ കാട്ടിൽ കൂടെ യാത്ര ചെയ്ത് വേണം ഞങ്ങൾ താമസിക്കാൻ പോകുന്ന റിസോർട്ടിലേക്ക് എത്താൻ. ഇത് ഫുൾ ഓഫ് റോഡാണ്.
ആ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ നനവ് കാണുമോ?
Off road, off road. നല്ല അടിപൊളി അരുവിയൊക്കെ ഒഴുകുന്നുണ്ട് കാട്ടിക്കൂടൊക്കെ. നല്ല രസമുണ്ട് ഓഫ് റോഡിൽ കൂടി ഇങ്ങനെയുള്ള യാത്ര. ഇനി സെപ്പറേറ്റ് ഒരു ഓഫ് റോഡൊന്നും ആരും എടുക്കണ്ട, ഇങ്ങനെ റിസോർട്ടിലോട്ട് പോകുമ്പോൾ ഓഫ് റോഡ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നെല്ലിയാമ്പതിയിലെ കാഴ്ചകൾ. ഇനി റിസോർട്ടിലെ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലിടാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണ്ടേ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകാൻ. അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള ഫാം ഹൗസിൽ എത്തിച്ചേരുവാണ്. ഹിൽ വാല്യൂ ഫാം ഹൗസ് എന്നാണ് നമ്മുടെ ഫാം ഹൗസിന്റെ പേര്. Okay, bye, thank you for watching.